എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞു. പെരുന്നാൾ കഴിഞ്ഞപ്പോൾ വിഷുവായി. വിഷുവിന് കണിവെള്ളരി നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. വെള്ളരികൾ ഇതാ എല്ലാം നമ്മളിവിടെ പാടത്ത് ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മൾ നമ്മളെ ഷോപ്പിലോട്ട് നമ്മൾ വെക്കുന്നത്. അതുപോലെ തന്നെ മത്തൻ്റെ ഇല, ചെരങ്ങൻ്റെ ഇല, നല്ല കളറുള്ള ചീരൻ്റെ ഇല, നല്ല വലുപ്പമുള്ള പച്ച ചീര, അതുപോലെ തന്നെ മത്തന്, വത്തക്ക, വെണ്ടക്ക, അങ്ങനെയുള്ള എല്ലാ
ഏ
രാവിലത്തെ അവിടെ പോയി അടച്ചു.
ഇതാ ഈ ഇതൊക്കെ കണ്ടില്ലേ,
ആ
പിന്നെ മൂന്ന് അവിടെ കച്ചവടക്കാർ ഇരിക്കുമ്പോൾ ഒരു പൂജ കൂടി ഇരിക്കുന്നു.
അത്യാവശ്യം നല്ല ഇളയ മത്തെന്ന് പറയും. ഇത് ചീര നല്ല അത്യാവശ്യം
ഒരു പിന്നെ കച്ചവടമുണ്ട്.
അത് വൈകുന്നേരം കച്ചവടം.
നല്ല പച്ച കളറുള്ള
ഒരു രാവിലെ എട്ടരയ്ക്ക് വന്നിട്ട്
ആ
സാധാരണ ചീര, അത്യാവശ്യം നല്ല വലുപ്പത്തിൽ നമ്മൾ പറിച്ച് നട്ടുണ്ടാക്കിയ ചീരയാണ്.
വൈകുന്നേരം അഞ്ചാറ് വരെ ഇരിക്കുന്ന ആൾക്കാരെ നമുക്ക് പിന്നെ വൈകുന്നേരം തുറക്കാൻ പറ്റൂല.
ആ പറ്റില്ല.
അതുകൊണ്ടാണ് ഈ ഇലക്ക് ഇത്രയും നല്ല വലുപ്പം എന്ന് പറയുന്നത്. പച്ചക്കറികളൊക്കെ നമ്മൾ നമ്മളെ പാടത്തുനിന്ന് കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഓയ് എന്താ അവിടെ?
കസ്റ്റമേഴ്സ് ഇതാ ഓരോ ആൾക്കാർ ഇതാ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഏ
ഇതല്ലേ ജീരകം?
എടുത്തോളേ,
കൈ ഇതില്ല, നമ്മൾ കളിച്ചു വന്നതാണ്.
പണി കഴിഞ്ഞാ
അവരാണോ?
ആ, ഒരു രണ്ടെണ്ണം എടുത്തു.
രണ്ടോ?
രണ്ട് ദിവസം നിൽക്കൂല.
ഏ ആ പിടിച്ച് കയറ്റിച്ചാൽ മതി. ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളൂ.
ഇതേതാ?
അത് ചെരങ്ങൻ്റെ ഇല, അതിൻ്റെ അപ്പുറത്തുള്ളത് മത്തൻ്റെ ഇല.
എല്ലാ സാധനവും ഉണ്ട്, നിങ്ങൾക്ക് പറ്റിയ എല്ലാ സാധനവും ഉണ്ട്.
ആ ഏ
വരും വരും.
പിന്നെ വേണ്ട, ഇതാറാ.
ഇത് ഈ കാക്കാൻ്റെ ഈ വെള്ളരി
അല്ല, അതിൻ്റെ
എത്ര? അര.
ആ
കാക്കാൻ്റെ ആണ്.
അല്ല, അവിടെ കുറേ
എവിടെ നോക്കി മനുഷ്യ, നീ ചെയ്തിട്ടുണ്ടെന്താ ഇത്
അങ്ങനല്ല കാക്കേ
അല്ല, കാക്കാക്കുണ്ട്, കാക്കാക്ക് വെള്ളരി ഉണ്ട്.
കാക്കാന്റെ?
വെള്ളരി ഉണ്ട് ഇതിന്.
കാക്കാൻ്റെ വെള്ളരി നമ്മൾ തന്നെ എടുക്കും.
അതാ
അതുമാതിരി വെണ്ട വെള്ളരിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇളയത് നോക്കിയുണ്ട്.
ഇത് ചീ- ചീരയൊക്കെ നിങ്ങൾ തന്നെ,
ഒരു ലാലറിനെ ആരെ?
ആരാ?
നിങ്ങളെ ചീര തന്നെ?
ആ ചിരക്കം വെള്ളരി. എന്താണ് നിങ്ങളീ പറയേണ്ടത്?
അല്ല, അത് വ്യത്യാസം.
നിങ്ങളാ
ഇത് ഞാൻ ചീര ഒന്ന് എടുക്കാൻ വിചാരിച്ചിട്ടാണ്.
ഏ നമ്മൾ തന്നെ. ആ കൊടുത്തല്ലേ കൊടുത്തല്ലേ, കുഴപ്പമില്ല. സാധനമുണ്ട്, സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, ഇത് മത്തൻ കറിക്ക് പറ്റിയ വായിക്കണോ?
മത്തൻ കറിക്കോ? ആ പച്ചമത്തൻ, ആ കറിക്ക് പറ്റുന്ന സാധനം പച്ചമത്തൻ.
പച്ചമത്തന കറിക്ക് വെക്കാം
പച്ചമത്തൻ പറ്റിയ അടിപൊളി സാധനം.
എങ്ങനെ പോണൊക്കെ നിങ്ങൾ അങ്ങോട്ട്?
സൂര്യാട്ടിക്ക്.
ആ എത്ര?
ഇതൊന്ന്,
ആ
അത് തൊണ്ണൂറ്.
അപ്പൊ ഇവിടുന്ന് എവിടുന്ന വരുന്നത്? അപ്പൊ നിങ്ങള്
ഇത് ഒരു മത്തന്, മത്തൻ
മത്തൻ ഒരു കിലോ.
തൊണ്ണൂറുണ്ടാ?
തൊണ്ണൂറ്.
ആ ആ ഒരു കിലോ ഒരു കിലോ.
ഒരു വെള്ളരി.
ഇതല്ലേ?
ആ ഒരു കിലോ എഴുന്നൂറ്.
നാളല്ലേ വിഷു? ആ വെള്ളരി നമുക്ക് ആവശ്യമാണ് നാളെ കാണാൻ.
ആ കണി കാണണ രാവിലെ. നമുക്കും വേണ്ട കണിയാണ്, ഞങ്ങൾക്ക് മാത്രം കണ്ടാൽ മതിയോ?
ആ നമുക്ക് നല്ല
ഞങ്ങൾക്കും കണി കാണണം. ആ
എന്നല്ലേ?
കണ്ട് കണ്ട് നമുക്കും തുടക്കം നന്നാവണം.
ആ ഞങ്ങൾക്ക് തുടക്കം നന്നാണോ?
ആ ആ ആ അതാ പണിയല്ലേ.
അല്ലെ നമ്മളെ തോട്ടത്തേക്ക് വരിക കാണുക.
അപ്പൊ അവിടുന്നിട്ട് കണ്ണിമ്പിയാല് മറ്റേ അനുശ്രീയൊക്കെ മറ്റേ നീ കണ്ടു പോയല്ലോ. അപ്പൊ ഇതിലെത്രയായി?
അത് എൺപത്.
എൺപത് റുപ്യ തീക്കാൻ പോകണ്ടേ?
ആയിക്കോട്ടെ, കേറിക്കോട്ടെ.
ഞാനേ പൈസ എടുത്തിട്ടില്ല.
അടിച്ചാ അടിച്ചാ
ഇല്ല, ഇപ്പം പറയും അടിച്ചോ.
രണ്ടായിരം ഇരുപത് മുപ്പത് ഓക്കെ.
എൺപത് റുപ്യ ആൾ തീരും. വെള്ളരി
വലിയ വെള്ളരി കണി കാണാന്.
ഇത് നല്ല വെള്ളരി, ഇതിന് വലിയ വെള്ളരി.
Okay okay.
നമ്മൾ ഫ്രഷോട് കൂടിയാണ് പച്ചക്കറികളെല്ലാം കട്ട് ചെയ്യുന്നത്. വൈകുന്നേരത്തേക്കുള്ളത് നമ്മൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ കട്ട് ചെയ്യും. രാവിലേക്കുള്ളത് രാവിലെ തന്നെ കട്ട് ചെയ്ത് കണ്ടാണ് നമ്മൾ നമ്മളെ കടയിലോട്ട് വെക്കുന്നത്. ഉച്ചക്കുള്ളത് ഉച്ചക്ക് തന്നെ കട്ട് ചെയ്യും. നമ്മളെ കടയിൽ കഴിയുന്നതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരണം കൊടുന്ന് വെക്കുകയാണ് ചെയ്യേണ്ടത്. നേരെ പാടത്ത് പോവുക, ഇതുപോലത്തുള്ള മത്തനൊക്കെ കട്ട് ചെയ്യുക, കട്ട് ചെയ്ത് നേരെ കൊടുന്ന് വെക്കുക. വെണ്ടയ്ക്കുണ്ട്, വെണ്ടയ്ക്കും മത്തനും എല്ലാം നമുക്ക് ആവശ്യത്തിന് കടയിൽ കഴിയുന്നതനുസരിച്ച് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരണം.
ഇക്ക നമ്മളെ അയൽവാസിന്റെ
കട്ട് ചെയ്ത് വെക്കേണ്ട ഒരു പ്രവണത നമ്മളെ ഫാമിലും ഇല്ല. പിന്നെ അതാ ഇതുപോലെ നല്ല കെട്ടേക്കാണ് മത്തൻ്റെ അത്യാവശ്യം നല്ല വലിയ കെട്ടാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്. ചീരൻ്റെ ഇല ആയാലും മത്തൻ്റെ ഇല ആയാലും ഇലകളായാലും ജെർജിറൊക്കെ അത്യാവശ്യം ഇപ്പോൾ നല്ല വലുപ്പമുള്ള കെട്ടുകളാണ് നമ്മൾ നമ്മളെ ഷോപ്പിൽ വെക്കുന്നത്. വെള്ളരി അത്യാവശ്യം നല്ല ഒരു കിലോന് ഒന്ന് ഇരുന്നൂറ് ഒന്ന് ഇരുന്നൂറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കിലോനാണ് നമ്മൾ വെള്ളരിക്ക് നമ്മൾ കൂട്ടുന്നത്.
ഹെവിയാണ്, ഹെവിയാണത്.
ഇരുന്നൂറ് ഗ്രാമൊക്കെ നമ്മൾ ലെസ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ലോഡ് ഫുള്ള് ഒരേ ലോഡല്ലേ.
അത് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഒരു രീതിയിൽ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെ അടുത്തേക്ക് ഇത്രയും ആൾക്കാർ പിന്നെ വെജിറ്റബിൾ വാങ്ങാൻ വേണ്ടിയിട്ട് വരേണ്ടത്. അപ്പോൾ വരണമെങ്കിൽ നമ്മളെ പുത്തൂർ ബൈപ്പാസിലാണ് നമ്മളെ ഷോപ്പുള്ളത്. ആ നമ്പറിൽ വിളിച്ചേക്കൊണ്ട് വാട്സപ്പ് ചെയ്തിട്ടുണ്ട് എന്ത് വേണമെന്നുള്ളത് ഒന്ന് അന്വേഷിക്കുക. അല്ലെങ്കിൽ നേരെ നമ്മളെ ഫാമിലോട്ട് വരിക. അതിൻ്റെ ലൊക്കേഷൻ നമ്മൾ നമ്മളെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ പുത്തൂർ ബൈപ്പാസിലെ Root ഫാർമർ എന്നുള്ള ഷോപ്പിലാണ്. പിന്നെ വത്തക്കയും കാര്യങ്ങളൊക്കെ നമ്മളോട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വത്തക്ക കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. നമുക്ക് നോമ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വത്തക്ക നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. മഴക്കാലം വരുവോളം നമ്മളെ വത്തക്ക നമ്മളെ ഷോപ്പിൽ നമ്മളെ പാടത്ത് നമ്മൾ കൃഷി ചെയ്ത് നമ്മൾ നമ്മളെ ഷോപ്പിലോട്ട് വെക്കും. അത് ഉള്ളതിനനുസരിച്ചൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ആവശ്യക്കാർക്ക് ഏത് രീതിയിലും നമ്മൾക്ക് ഒന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, കട്ട് ചെയ്ത് കണ്ട് അങ്ങനെയും കൊടുക്കും. ഏത് രീതിയിലും ഇപ്പോൾ ഇറാൻ വത്തക്ക നമുക്ക് ഇനിയിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാനുണ്ട്. ഇന്ന് ഏകദേശം എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാനുണ്ട്.